وإذ قالت الملائكة يا مريم إن الله إن الله اصطفاك وطهرك واصطفاك على نساء العالمين. يا مريم اقنتي لربك واسجدي واركعي مع الراكعين. ആലി ഇംറാൻ മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ആയത്തുകൾ. وإذ قالت الملائكة, പരിശുദ്ധരായ മാലാഖമാർ പറഞ്ഞ സന്ദർഭം. യാ മറിയം, അല്ലയോ മറിയമേ, ഇന്നല്ലാഹ അസ്തഫാക്, അല്ലാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. വതഹറക്, അല്ലാഹു നിങ്ങളെ ശുദ്ധീകരിച്ചിരിക്കുന്നു. വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ, ലോക വനിതകളെക്കാൾ നിങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. യാ മറിയം, അല്ലയോ മറിയമേ, ഉഖ്നുതി ലിറബ്ബിക്, വിനയത്തോടുകൂടി പടച്ചവനെ അനുസരിച്ച് ആരാധിച്ച് ജീവിക്കുക. വസ്ജുദി, സുജൂദുകൾ അധികമായി നിർവഹിക്കുക. വർകഈ മഅർ റാകിഈൻ, നമസ്കരിക്കുന്നവരോടൊപ്പം നമസ്കരിക്കുകയും ചെയ്യുക. മറിയം അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവ്, പിതാവ് മരണപ്പെട്ട നിലയിലാണ് ഈ ലോകത്തേക്ക് പിറന്നു വീണത്. അനാഥർക്ക് രണ്ടവസ്ഥകളുണ്ട്. ഒന്ന്, അവർ നന്നായി കഴിഞ്ഞാൽ അമ്പരക്കുന്ന നിലയിൽ നന്നാകും. രണ്ട്, അള്ളാഹു കാക്കുമാറാകട്ടെ, മോശമായി കഴിഞ്ഞാൽ വളരെയധികം മോശമാകും. കാരണം അവരുടെ തലയുടെ മുകളിൽ തണലുകളൊന്നുമില്ല, വിഹായസ് മുഴുവനും തുറക്കപ്പെട്ടിരിക്കുകയാണ്.
കൂടാതെ മറിയം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ അന്ന് സാഹചര്യം വളരെ മോശമായിരുന്നു. ജനങ്ങൾക്കിടയിൽ ദുസ്വഭാവങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ദാസി പടച്ചവൻ അവർക്ക് കൊടുത്ത സ്ഥാനത്തെയും സ്ഥാപനത്തെയും വിലമതിച്ചു. ബൈത്തുൽ മുഖദ്ദസിൽ ഒരു പ്രത്യേക മുറിയിലാണ് കഴിയുന്നത് എന്ന അവരുടെ പടച്ചവൻ നൽകിയ അനുഗ്രഹത്തെ വിലമതിച്ചു. അവർ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചു. ഈ സമയത്ത് അല്ലാഹു തആല മലക്കുകളെ അയച്ച് അവരോട് നൽകിയ സുവാർത്തകളാണ് ആദ്യത്തെ ആയത്തിലുള്ളത്. മലക്കുകളെ അയച്ചത് ഒന്നെങ്കിൽ മലക്കുകളെ നേരിട്ട് അയച്ച് കാണും, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കാണും. നബിമാരല്ലാത്തവരുടെയും അരികിൽ മലക്കുകൾ വരാമെന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അല്ലെങ്കിൽ സ്വപ്നത്തിലോ മറ്റോ വന്ന് മലക്കുകൾ അവരോട് പറഞ്ഞു കാണും. وَإِذْ قَالَتِ الْمَلَائِكَةُ يَا مَرْيَمُ إِنَّ اللَّهَ اصْطَفَاكَ. അല്ലയോ മറിയമേ, അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദീനുമായി ബന്ധപ്പെടുക, പ്രത്യേകിച്ചും മസ്ജിദുമായിട്ടുള്ള ബന്ധം, മദ്രസയുമായിട്ടുള്ള ബന്ധം, പരിശുദ്ധ വേദത്തിലേക്കുള്ള അടുപ്പം, പ്രവാചകന്മാരിലേക്കുള്ള ഇണക്കം അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പിന്റെ അടയാളമാണ്. ഇന്നല്ലാഹ അസ്തഫാകി വതഹറക്. രണ്ട്, പടച്ചവൻ നിങ്ങളെ ശുദ്ധീകരിച്ചിരിക്കുന്നു. ഈ ശുദ്ധീകരണത്തെപ്പറ്റി രണ്ടഭിപ്രായം. ഒന്ന്, സാധാരണ സ്ത്രീജനങ്ങൾക്കുണ്ടാകുന്ന ആർത്തവം പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും അള്ളാഹു ശുദ്ധീകരിച്ചിരിക്കുന്നു. പക്ഷെ ആർത്തവം സംഭവിക്കൽ സംഭവിക്കാതിരിക്കൽ വലിയ മഹത്വമോ മഹത്വമില്ലായ്മയല്ല. ആർക്കെങ്കിലും ആർത്തവം സംഭവിച്ചു, വിഡ്ഢികളായ ചില ഭർത്താക്കന്മാര് അവരോട് കിടന്ന് ബഹളം ഉണ്ടാക്കാറുണ്ട് എന്നതൊഴിച്ച് ആർത്തവത്തിന് പ്രത്യേകം മേന്മയോ മേന്മയില്ലായ്മയോ ഇല്ല. അള്ളാഹു സ്ത്രീജനങ്ങളുടെ മേൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു പ്രകൃതിപരമായ പ്രക്രിയയാണത്. അതുകൊണ്ട് രണ്ടാമത്തെ അഭിപ്രായമാണ് വളരെ മഹത്തരം. അതായത് മറ്റൊരു കൂട്ടം മഹാന്മാർ പറയുന്നത് ഇവിടുത്തെ ശുദ്ധി കൊണ്ടുള്ള ഉദ്ദേശം ശരീരത്തിന്റെയും മനസ്സിന്റെയും നാവിന്റെയും ശുദ്ധിയാണ്. പടച്ചവൻ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കി, അതിൽ പകയില്ല, ശത്രുതയില്ല, അസൂയയില്ല, കുശുമ്പും കുന്നായ്മയുമില്ല, കാപട്യത്തിന്റെ അംശങ്ങളില്ല.
രണ്ട്, നിങ്ങളുടെ ശരീരം അല്ലാഹു വൃത്തിയാക്കിയിരിക്കുന്നു. എപ്പോഴും ഒതുവിൽ കഴിയുന്ന സ്വഭാവമായിരുന്നു മഹദിയുടേത്. മൂന്ന്, അവരുടെ നാവ് പരിശുദ്ധമായിരുന്നു, മലിനമായ വാക്കുകൾ പറയുന്നില്ല. വതഹറകി, അല്ലാഹു നിങ്ങളുടെ അകവും പുറവും നാവും ശരീരവും മനസ്സും വൃത്തിയാക്കിയിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, പരിശ്രമത്തിനനുസരിച്ച് അള്ളാഹു നിങ്ങളുടെ അകവും പുറവും വൃത്തിയാക്കി. വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. മുഴുവൻ ലോകത്തുമുള്ള സ്ത്രീകളെക്കാളും അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു നാല് മഹദികളെ പ്രത്യേകം തെരഞ്ഞെടുത്തു. രണ്ടുപേര് മുമ്പുള്ളവരാണ്, രണ്ടുപേര് എന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്. മുമ്പുള്ളവർ ഒന്ന് മറിയം അലൈഹിസ്സലാമാണ്, രണ്ട് ഫിർഔനിന്റെ ഭാര്യ ആസിയ ബീവിയാണ് മറിയം റളിയല്ലാഹു അൻഹ, മൂന്ന് ഖദീജ ബീവിയാണ്, നാല് ഫാത്തിമ ബീവിയാണ് റളിയല്ലാഹു അൻഹുമ. ഇതല്ലാതെയും മറ്റ് മഹദികളെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ മുതലായ മഹദികളെ പറ്റിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹു നിങ്ങളെ മുഴുവൻ ലോക സ്ത്രീകളെക്കാളും തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾക്ക് മൂന്ന് ഗുണങ്ങളുണ്ടായിരുന്നു. ആ മൂന്ന് ഗുണങ്ങളുടെ പേരിലാണ് നിങ്ങൾക്ക് ഈ മഹത്വം ലഭിച്ചത്. അതുകൊണ്ട് ഈ മൂന്ന് ഗുണങ്ങൾ ഇനിയും നിങ്ങൾ നിലനിർത്താനും വളർത്താനും പരിശ്രമിക്കുക. അള്ളാഹു തആല തെരഞ്ഞെടുക്കൽ, വൃത്തി, മഹത്വം ഇതൊന്നും അനർഹരായ ആളുകൾക്ക്, മടിയന്മാർക്ക്, താല്പര്യമില്ലാത്തവർക്ക് കൊടുക്കുകയില്ല. എന്നാൽ ആഗ്രഹിക്കുന്നവർക്ക്, പരിശ്രമിക്കുന്നവർക്ക് കൊടുക്കുകയും ചെയ്യും. മൂന്ന് ഗുണങ്ങളുണ്ടെങ്കിൽ. യാ മറിയമു ഖുനുതി ലിറബ്ബികി വസ്ജുദി വർകഇ മഅർ റാകിഈൻ. ഒന്നാമത്തെ നിങ്ങളുടെ ഗുണം, അല്ലയോ മറിയമേ, നിങ്ങൾ പടച്ചവനെ അനുസരിക്കുന്ന സ്ത്രീയാണ്. അത് നിലനിർത്തണം. പടച്ചവന്റെ കൽപ്പനകളെല്ലാം വിനയത്തോടുകൂടി പാലിക്കുക. നിരന്തരം ആരാധനകളിൽ കഴിയുക.
ഇബാദത്ത്, ഖുനൂത്ത് ഇതെല്ലാം നമ്മൾ വളരെയധികം തെറ്റിദ്ധരിച്ച വാക്കുകളാണ്. മലയാളത്തിൽ അർത്ഥം വെക്കുന്നു ആരാധന, ഇംഗ്ലീഷിൽ പറയും വർഷിപ്പ്. പക്ഷേ ഇതുകൊണ്ട് അതിന് ആശയം സമ്പൂർണമല്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ആരാധനയെ, അനുസരണയെ വർണ്ണിച്ചു പറയുന്നു, ഓരോ കാര്യങ്ങളും പടച്ചവന്റെ കൽപ്പനയാണെന്ന് മനസ്സിലാക്കി, പടച്ചവന് പൊരുത്തമാണെന്ന് മനസ്സിലാക്കി വിനയത്തോടു കൂടി നിർവഹിക്കൽ, ഇതാണ് ഇബാദത്ത്, ഇതാണ് ഖുനൂത്ത്. രാവിലെ ഉറക്കത്തിലാണ് അള്ളാഹു വിളിക്കുന്നു, വിനയത്തോടു കൂടി എഴുന്നേക്കുന്നു, വിനയത്തോടുകൂടി വുളൂ ചെയ്യും, വിനയത്തോടുകൂടി വന്ന് നമസ്കരിക്കൽ. വിനയമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ വിനയം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില തലയിങ്ങനെ വളച്ചു വെച്ച് നിസ്കരിക്കുന്നതാണ് വേണ്ട, സുന്നത്തനുസരിച്ച് നിസ്കരിക്കൽ. വിനയത്തോടുകൂടി ഖുർആൻ ഓതിൻ, വിനയത്തോടുകൂടി ദിക്ർ ചൊല്ലിൻ, കമ്പോളത്തിൽ വിനയത്തിൽ ഇറങ്ങിൻ, കച്ചവടം വിനയത്തിൽ നടത്തിൻ, വിദ്യാഭ്യാസം വിനയത്തോടുകൂടി നിർവഹിക്കൻ, കളികളും സന്തോഷങ്ങളും ആരവങ്ങളും വിനയത്തോടുകൂടി ചെയ്യൻ, ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും വിനയത്തോടുകൂടി സഹിക്കൻ. അതുപോലെ അള്ളാഹു ആരെയെല്ലാം അനുസരിക്കാൻ പറഞ്ഞു അവരെയെല്ലാം വിനയത്തോടുകൂടി അനുസരിക്കൻ. മഹാന്മാരായ നബിമാരെ നിരുപാധികം അനുസരിക്കൻ. മാതാപിതാക്കൾ, ഭർത്താക്കന്മാർ, മുതിർന്നവർ, അധികാരികൾ, അവർ പറയുന്നത് ശരിയായ കാര്യമാണെങ്കിൽ വിനയത്തോടുകൂടി അനുസരിക്കൻ. യാ മറിയമു ഖുനുതീ ലിറബ്ബിക്, മറിയമേ, നിനക്ക് ഈ സ്ഥാനം കിട്ടിയത് നിന്റെ വിനയത്തോടുകൂടിയുള്ള അനുസരണയുടെ പേരിലാണ്. ഇനിയും അത് നിലനിർത്തി കൂടുതൽ നിനക്ക് ഔന്നത്യത്തിലോട്ട് കയറാൻ പറ്റും. വസ്ജുദീ, അധികമായി സുജൂദ് ചെയ്യൻ. നിനക്ക് ഈ സ്ഥാനം ലഭിച്ചത് സുജൂദ് അധികരിപ്പിച്ചത് കൊണ്ടാണ്. ഇസ്രായേൽ സന്തതികൾ മുഴുവനും അധാർമികതയിൽ വട്ടം കറങ്ങി നടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഈ ദാസി അവർക്ക് വേണ്ടിയുള്ള മുറിയിൽ അവർ സന്തോഷത്തോടെ ഇബാദത്തുകളിലായി കഴിയുമായിരുന്നു, നമസ്കാരത്തിലായി കഴിയുമായിരുന്നു. ഭയങ്കര നമസ്കാരക്കാരിയാണ് മറിയം അലൈഹിസ്സലാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവരെ പിൻപറ്റിക്കൊണ്ടുള്ള സ്ത്രീകളെ പറ്റി പറഞ്ഞ ഒരു സ്ത്രീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു, അഞ്ചു നേരം നമസ്കരിച്ചു, നോമ്പ് പിടിച്ചു, ഭർത്താവിനെ അനുസരിച്ചു, സ്വർഗത്തിൽ ഏത് കവാടത്തിൽ കൂടിയും കയറാവുന്നതാണ്. വസ്ജുദി വർകഇ മഅർ റാകിഈൻ.
മുസല്ലീൻ. നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമസ്കരിക്കും. അള്ളാഹുവിന്റെ മസ്ജിദിലാണ് നിങ്ങൾ താമസിക്കുന്നത്. മസ്ജിദിന് വെളിയിലുള്ളവരും വന്ന് ജമാഅത്തായി നമസ്കരിക്കേണ്ടതാണ്. മസ്ജിദിലുള്ളവർ, മസ്ജിദിന്റെ അടുത്തുള്ളവർ പ്രത്യേകിച്ചും ജമാഅത്ത് നമസ്കാരത്തിൽ ശ്രദ്ധിക്കണം. വർകഈ മഅർ റാകിഈൻ. മുൻകഴിഞ്ഞ നബിമാർക്ക് ജമാഅത്ത് നമസ്കാരം ഉണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിന് ജമാഅത്ത് നമസ്കാരം വ്യക്തിപരമായ ബാധ്യതയാണെന്നൊരു കൂട്ടം പണ്ഡിതന്മാർ, പൊതു ബാധ്യതയാണെന്ന് മുഴുവൻ പണ്ഡിതന്മാർ. ആ കഷ്ടം! മസ്ജിദുകളെല്ലാം സുന്ദരം, മനോഹരം, ജമാഅത്ത് നമസ്കാരത്തിൽ സമുദായം ഭയങ്കര വീഴ്ചയിൽ. വർകഈ മഅർ റാകിഈൻ. ജമാഅത്തായി നമസ്കരിക്കും. ജമാഅത്ത് നമസ്കാരത്തിന് എന്തുകൊണ്ട് ഇർക്കഴി എന്ന് പറഞ്ഞു? ഈ ആയത്തുകൾ മുഴുവനും പരസ്പര വിരുദ്ധമായ തീവ്രതകൾക്ക് മറുപടിയും കൂടിയാണ്. മറിയം അലൈഹിസ്സലാമിന് ഒരു കൂട്ടം ആളുകൾ മോശപ്പെട്ട സ്ത്രീയാണെന്ന് പറഞ്ഞു. അള്ളാഹു തആല മറുപടി പറയുന്നത് ഇല്ല, മഹതീരത്തിനമാണ്. വേറൊരു കൂട്ടം ആളുകൾ നമസ്കരിക്കുന്നു, പക്ഷെ നമസ്കാരത്തെ റുക്കൂഇനെ അവർ വെട്ടിമാറ്റി. അള്ളാഹു തആല നമസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട കർമ്മമാണ് റുക്കൂഅ് എന്ന് ഇതിലൂടെ അറിയിക്കുന്നു. നമ്മളുമായിട്ടിതിന് ബന്ധം റുക്കൂഅ് മര്യാദയ്ക്ക് ചെയ്യൽ. വർകഈ മഅർ റാകിഈൻ. ഒരു ദാസൻ പടച്ചവനിലേക്ക് അങ്ങേയറ്റം അടുക്കുന്നത് സുജൂദിന്റെ സമയത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റുക്കൂഅ് മുഴുവൻ നബിമാരുടെയും സമ്പത്താണ്. അത് അനുഷ്ഠിക്കാൻ ഭാഗ്യം മുസ്ലിമെ നിനക്കാണ്. മര്യാദയ്ക്ക് റുക്കൂഅ് ചെയ്യൽ, സ്പ്രിങ് പോലെ നിസ്കരിക്കാതിരിക്കൽ, ശാന്തമായി നമസ്കരിക്കൽ, റുക്കൂഇൽ കുറേ നേരം കുനിഞ്ഞു കിടക്കൽ, സുജൂദിൽ കുറേ നേരം കഴിയൽ, ദിക്റുകൾ അധികമായി ചെയ്യൽ. യാ മറിയം ഖുനുതി ലിറബ്ബികി വസ്ജുദി വർകഈ മഅർ റാകിഈൻ. മറിയമേ, നിനക്ക് ഇരുലോക വിജയം ഇതുവരെയും ലഭിച്ചിരിക്കുന്നത് ഗുണങ്ങൾ കൊണ്ടാണ്. ഇനി ആ ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ നോക്കി നിലനിർത്താൻ പരിശ്രമിക്കുക. റിട്ടയർമെന്റ് എന്നൊരു കാര്യം ഇസ്ലാമിലില്ല, മറിച്ച് ജീവിതത്തിന്റെ അവസാനം വരെയും പ്രവർത്തിക്കുന്നു. അനുസരണയുടെയും ആരാധനയുടെയും ഗുണം വിനയത്തോടുകൂടി നിർവഹിക്കുന്നു. നമസ്കാരത്തിൽ വലിയ ശ്രദ്ധ കാണിക്കുന്നു. അധികമായി ജമാഅത്തായി നമസ്കരിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.